Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മുടെ വീഡിയോസ് എല്ലാം വരുമ്പോഴേക്കും നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വരണം. ഇനി പുതിയ അങ്ങോട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ഒക്കെ വരത്തുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി ഇടിവെട്ട് കളക്ഷനാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റും കുർത്തിയായിട്ടുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് ഇന്നറും ഔട്ടറും ആയിട്ടുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നർ പോർഷൻ വന്നിട്ട് റയോൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇന്നർ വന്നിട്ട് നല്ല നല്ല റിങ്കിൾ റയോൺ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ഫാബ്രിക് ആണ് വരുന്നത്. അതിന്റെ സ്ക്വയർ നെക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ലൊരു സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ഗോൾഡൻ പ്രിന്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ പ്രിന്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക്കിന്റെ വർക്ക് പ്രിന്റ് വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ്, ലീവ്സിന്റെ പ്രിന്റ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്. എ ലൈനിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് സ്ക്വയർ നെക്ക് ആണ്. സ്ലീവ്ലെസ് ആണ്, പക്ഷെ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലായിട്ട് നമുക്ക് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്ലീവ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. മുന്നേ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ. പക്ഷെ അതിൽ സ്ലീവ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതിനുള്ളിലെ സ്ലീവ് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വേണമെങ്കിൽ സ്ലീവ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. നമുക്ക് സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു കുർത്തി മാത്രമായിട്ട് സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു ബോട്ടവും കൂടെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ പെയർ ചെയ്താൽ നമുക്ക് ബോട്ടോ എന്തെങ്കിലുമൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് നമുക്ക് സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അതല്ലാതെ ഉപയോഗിക്കാൻ നമുക്ക് ഇത് വെയർ ചെയ്തതിന് ശേഷം അതിന്റെ മുകളിലായിട്ടാണ് ഈ ഇന്നർ പോർഷൻ ഉപയോഗിക്കുന്നത് കേട്ടോ. സോറി, ഔട്ടർ പോർഷൻ ഉപയോഗിക്കുന്നത്. ഇത് ജാക്കറ്റാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് തലയിൽ കൂടെ ഇങ്ങനെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ജാക്കറ്റാണ് കേട്ടോ. ഇതിലിങ്ങനെ ഒരു കോളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോളർ എന്ന് പറയുന്നത് സെയിം ഫാബ്രിക്കിന്റെ തന്നെ ഒരു കോളറാണ് കൊടുത്തിട്ടുള്ളത്. ആ കോളർ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇത്രയും ഭാഗം വരെയും ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കളർ വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഇത് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ് അടിപൊളി. അതായത് ഗ്രീൻ ആൻഡ് ഡാർക്ക് മെറൂൺ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. കാരണം നല്ല, അതായത് നമുക്ക് പ്ലെയിൻ ഈ പോർഷൻ വരുന്നത് കൊണ്ടാണ് ഇതിന് ഇത്രയും ഭംഗി കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഈ ഇലയും എല്ലാം ഒരേ കളറിലായിട്ട് ഇരിക്കുവാണ്.
ഇങ്ങനെയാണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് നമുക്ക് ജാക്കറ്റ്, അതായത് ഇന്നർ പോർഷൻ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അപ്പോഴേക്കും ഈ ഔട്ടർ പോർഷന്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. സൂപ്പറാണ് ഇതിന്റെ മോഡൽ വന്നിട്ട്. ഇന്നർ നമുക്ക് സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് മാത്രമായിട്ടും ഒരു ടോപ്പായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. മറ്റത് ഇങ്ങനെയാണ് ഇത് വെയർ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. നമുക്ക് ഇതിലെ ഒരു ഷോർട്ട് പാന്റ് മാത്രം യൂസ് ചെയ്താൽ മതി. അല്ലാതെ വേറെ എന്താ പറയാ പാന്റോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ബോട്ടം പെയർ ചെയ്ത് തന്നെയും ഉപയോഗിക്കാം. നല്ല അടിപൊളി ഒരു വെസ്റ്റേൺ ലുക്ക് തരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും ഏത് സീസണിലും ഏത് സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള, കാരണം നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കുമാണ് കേട്ടോ. റിങ്കിൾ റയോൺ ഇതിന്റെ ഉള്ളിലുള്ള ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം ഔട്ടറും ഉണ്ട് ഇന്നറും ഉണ്ട്. അപ്പം ലൈനിങ്ങിന്റെ ആവശ്യമേ ഇല്ല. കളർ എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ആൻഡ് ഡാർക്ക് wine ആണ്. നല്ലൊരു ഡാർക്ക് വൈൻ ആൻഡ് പിങ്ക്, ഇങ്ങനത്തെ കുറെ കളേഴ്സിലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഇന്നറും ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. പിങ്ക് കളറാണ്, ഒരു പിങ്ക് പീച്ച് കളർ അല്ല സോറി പിങ്ക് ലാവണ്ടർ കളർ ഒക്കെ വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ എന്താണ് കാണുന്നത് അത് തന്നെയാണ് അതിന്റെ ഇന്നർ പോർഷനിൽ വരുന്ന ഫാബ്രിക്കും പ്രിന്റും എല്ലാം. ഇത് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നമുക്ക് ഇതിനകത്തും സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവും നിങ്ങൾക്ക് വെച്ച് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാം. സ്ക്വയർ നെക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ജാക്കറ്റ് വന്നിട്ടുള്ളത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിന്റെ ഇന്നർ ആയിട്ടുള്ള ഇത് ഇതിൽ കൂടെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഒരു മോഡൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വെയർ ചെയ്ത് നോക്കിയാലോ ഇത് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. ലെങ്ത് വന്നിട്ട് ഒരു 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നർ പോർഷൻ നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതിന്റെ ഇന്നർ പോർഷനിലെ ഒരു ഗോൾഡൻ പ്രിന്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൊത്തത്തില് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങനെ വരും നമ്മുടെ ഇത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും.
അടിപൊളിയല്ലേ? കോളർ നെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു വെറൈറ്റി വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെസ്റ്റേൺ ലുക്ക് തന്നെയാണ് കാണാനായിട്ട്. അപ്പോ അങ്ങനെ ഒരു പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ്സാക്കരുത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കാരണം ലൈനിങ്ങിന്റെ ആവശ്യമല്ല. ഇന്നറും ഔട്ടറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല. നല്ലൊരു പാറ്റേൺ ആണ്, ആരും മിസ്സാക്കരുത്. അപ്പൊ ഇതിന്റെ സ്ലീവും ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ലീവ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അല്ലാതെയും ഉപയോഗിക്കാം. പിന്നെ ഇന്നർ പോർഷനിൽ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് സ്ലീവ് കൂടെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് രണ്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇന്നർ പോർഷൻ മാത്രമായിട്ട് നിങ്ങൾക്ക് വേറൊരു ബോട്ടമായിട്ട് വെയർ ചെയ്ത് ഉപയോഗിക്കാം, അല്ലാതെ ഇങ്ങനെയും ഉപയോഗിക്കാം. ഈ ജാക്കറ്റ് വരുന്ന ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ വരുന്ന ഏതെങ്കിലും ഒരു പിങ്ക് ടോപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ മേളിൽ കൂടെ ഉപയോഗിക്കാം. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 725 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 725 രൂപയാണ്. ഇന്നറുണ്ട് ഔട്ടറുണ്ട്. പെർഫെക്റ്റ് 100% ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അപ്പോ 725 എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലുക്ക് തരുന്ന ഒരു എന്താ പറയാ ഒരു ടൈപ്പ് കുർത്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെയും അത് അഫോർഡബിൾ തന്നെയാണ്, ആരും മിസ്സാക്കരുത്. മാക്സ്. അപ്പൊ ഇതിന്റെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 725 മാത്രമാണ് പ്രൈസ് വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ് അതിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് സൈസും കൂടെ മെൻഷൻ ചെയ്ത് മെസ്സേജ് അയക്കേണ്ടതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നതും അടിപൊളി ഒരു കളക്ഷൻ ആണ്. അതും ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ജാക്കറ്റ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഇന്നർ പോർഷൻ വന്നിട്ട് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ ജാക്കറ്റ് വന്നിട്ട് വരുന്നത് നെറ്റ് ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. നെറ്റ് ആണ് വരുന്നത്. നെറ്റ് കൊണ്ടാണ് ഈ ജാക്കറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, അടിപൊളിയാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ കുറെ കളക്ഷൻ ലാവൻഡർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഇന്നർ പോർഷൻ വരുന്നത്. ഇതില് നമുക്ക് ഇതിലും സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അകത്ത് സ്ലീവ് വെക്കാനായിട്ട് നമുക്ക് സ്റ്റിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് ഒരു ഹാഫ് സ്ലീവ്, ഒരു ചെറിയ സ്ലീവിനുള്ള ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്താൽ ഇത് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലെയിൻ കുർത്തി മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിലിങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ ഇടയിലായിട്ടൊരു സിൽവർ കളർ ത്രെഡും പോകുന്നുണ്ട് കേട്ടോ. സിൽവർ കളറ് ത്രെഡാണ്. അപ്പം ഇതിനകത്തൊരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ത്രെഡ് വർക്ക് ഇത് മൊത്തത്തിലായിട്ട് ഈ ഫുള്ളും ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിന്റെ എൻഡ് പോർഷൻ വരെ ബാക്കിലൊക്കെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കായിട്ട് ഒരു സിൽവർ ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ സിൽവർ ത്രെഡ് വർക്കില് ഇതിനുള്ളിലായിട്ട് ചെറിയ ഒരു സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഷൈനിങ് തോന്നുന്നത്. നല്ലൊരു സീക്വൻസ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു സീക്വൻസ്. നമുക്ക് ഇതിന്റെ സ്ലീവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു മാത്രമായിട്ടൊരു ടോപ്പായിട്ടും യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ആലോചിച്ചോണം, നമുക്ക് രണ്ട് ടോപ്പായിട്ട് ഇതിനെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഈ ജാക്കറ്റും അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഒരു peach colour plain colour top ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കൂടെയും വെയർ ചെയ്യാം കേട്ടോ. ബ്ലാക്ക് ഉണ്ടെങ്കിൽ ബ്ലാക്കിന്റെ കൂടെയും ഈ ജാക്കറ്റ് യൂസ് ചെയ്യാം, സൂപ്പർ ആയിരിക്കും. ബ്ലാക്ക് പ്ലെയിൻ ടോപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെയും ജാക്കറ്റ് യൂസ് ചെയ്യാം, സൂപ്പർ ആയിരിക്കും. ഡാർക്ക് കളർ എന്തുണ്ടെങ്കിലും അതിന്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ആ സ്ലീവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് മാത്രമായിട്ട് ഒരു ടോപ്പായിട്ടും യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ ജാക്കറ്റ് വന്നിട്ട് നെറ്റാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള നെറ്റ്, അതിൽ നല്ല പ്രിന്റും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതിലൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തത്. അതായത് നോർമൽ സ്ലീവ് വന്നിട്ട് ഒരു പഫാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് തന്നെ നമുക്ക് പല നല്ല ഡാർക്ക് കളേഴ്സ് ഉള്ള എല്ലാ ടോപ്പിന്റെ കൂടെയും ജാക്കറ്റായിട്ട് വെയർ ചെയ്യാം. അപ്പൊ നമുക്ക് ഒരുപാട് ഡ്രസ്സായി അല്ലെ. ഈ ഒരു രണ്ടെണ്ണം എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഡ്രസ്സിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ട് ഈ ജാക്കറ്റ് മാത്രം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെറ്റാണ് ഫാബ്രിക് വരുന്നത്. അപ്പോ പഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല അടിപൊളി ലുക്കാണ് കാണാനായിട്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു 46-47 ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. യെല്ലോ ആൻഡ് കോഫി ബ്രൗൺ ആണ് ജാക്കറ്റ് വരുന്നത്. നല്ല ഭംഗി. ഈ യെല്ലോ എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോയിൽ എന്ത് കാണുന്ന യെല്ലോ ആണ്, ആ യെല്ലോ കളർ തന്നെയാണ് നേരിട്ട് കാണാനും വരുന്നത്. ഈ യെല്ലോ തന്നെയാണ് കേട്ടോ. നല്ലൊരു yellow colour and coffee brown ആണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് ജാക്കറ്റ് വരുന്നത്. നല്ല കോമ്പിനേഷൻ അല്ലേ, സൂപ്പർ ആണ് കേട്ടോ, ആരും മിസ്സാക്കരുത്. അപ്പൊ ഇതിന്റെയും ജാക്കറ്റ് വന്നിട്ട് നല്ലൊരു നെറ്റാണ് ജാക്കറ്റ് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, സൂപ്പർ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയാ, നല്ലൊരു ഫാബ്രിക് ആണ് വരുന്നത്, അടിപൊളിയാണ്. ഇതിന്റെ ത്രെഡ് വർക്ക് കണ്ടായിരുന്നോ? ഇങ്ങനെയാണ് ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നത്. ഇതിലും ഇങ്ങനെ സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. നല്ല അപ്പൊ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും ഞാൻ പറഞ്ഞ ആ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കണ്ടോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. നല്ല സൂപ്പർ യെല്ലോ ആണ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ അങ്ങനെയൊന്നുമില്ല. നല്ല എല്ലാവർക്കും നല്ല ചേരുന്ന ഒരു യെല്ലോ കളറാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആൻഡ് ബ്രൗൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമുണ്ട്. നല്ലൊരു ഇതിനകത്ത് വന്നിട്ടുള്ള ജാക്കറ്റിൽ വന്നിട്ടുള്ള പ്രിന്റ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു orange colour, coffee brown colour അങ്ങനെയൊക്കെ വരുന്നൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതില് നെറ്റാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ത്രൂ ഔട്ടായിട്ട്, അതായത് ഇവിടുന്ന് നെക്കിന്റെ ഇത്രയും പോർഷൻ എല്ലാം വന്നിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. യെല്ലോയുടെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബട്ടൺ, നമുക്ക് ബട്ടൺ ഇടാം. ബട്ടൺ വേണ്ടെങ്കിൽ ബട്ടൺ വെയർ ചെയ്യാ ഇടാതെയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ബട്ടൺ വേണമെങ്കിലും ഇടാം. ബട്ടൺ ഇല്ലാതെയും നമുക്ക് ഇങ്ങനെ മാത്രമായിട്ടും ഉപയോഗിക്കാം. സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് യെല്ലോ ആണ് വരുന്നത്. ഒരു കണിക്കൊന്നയുടെ കളറില്ലേ, കണിക്കൊന്നയുടെ അത്രയും. ഇത് നമുക്ക് ബട്ടൺ ഉപയോഗിച്ചും ഉപയോഗിക്കാം, അല്ലാതെയും നമുക്ക് ഇങ്ങനെയാണെങ്കിലും വെയർ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്, ആരും മിസ്സാക്കരുത്. നെറ്റാണ് ജാക്കറ്റിന്റെ ഫാബ്രിക് വരുന്നത്. നല്ലൊരു പഫ് സ്ലീവ് ആണ്. 3/4 സ്ലീവ്സ് അല്ല, അതായത് മുട്ടിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 799 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് 47 ലെങ്ത്, 46 47 ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോ 799 എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെയൊക്കെ ക്വാളിറ്റിയെ കുറിച്ചും ഇതിന്റെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റി എല്ലാം 100% അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. 799 എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. ഇങ്ങനെ ഒരു പാറ്റേണും പുതിയ പാറ്റേണും ഒക്കെ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാനുള്ള നമ്പർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ടും അതിന്റെ സൈസും കൂടെ മെൻഷൻ ചെയ്ത് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ഇന്നറും ഔട്ടറും വരുന്നതും മറ്റേ ജാക്കറ്റും ഇന്നർ പോർഷനും ഒക്കെ ജോർജറ്റ് ഫാബ്രിക്കിലും റയോൺ ഫാബ്രിക്കിലും ഒക്കെ വരുന്ന കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കരുത്. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ്, എല്ലാം വെറൈറ്റി കളക്ഷനുമാണ്. അപ്പൊ അതുകൊണ്ടാണ് മിസ്സാക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്നൊക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അടിപൊളി കളക്ഷനായിട്ട് വരുന്നത് വരെ, അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ.